അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പ്രിയപ്പെട്ടവരെ, നല്ല തണുപ്പുള്ളൊരു രാത്രിയാണ്. ഖലീഫക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കടന്നു. ഖലീഫയുടെ മനസ്സിൽ എൻ്റെ പ്രജകൾ ഇന്നത്തെ രാത്രി എങ്ങനെയാണ് കഴിച്ചുകൂട്ടുന്നുണ്ടായിരിക്കുക എന്ന ബേജാറിലാണ്. ബഹുമാനപ്പെട്ട ഖലീഫ ഇറങ്ങി, ഉറക്കം ഉറങ്ങാൻ കഴിയുന്നില്ല, ഇറങ്ങി കൂടെ ഭൃത്യനെയും കൂട്ടി നടന്നു. കുറേ ദൂരെ ചെന്നു. അപ്പോഴുണ്ട് ഒരു ചെറിയ കുടില്. ആ കുടിലിൽ അടുക്കളയിൽ നിന്ന് ഒരു ചെറിയ വെട്ടം കാണുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഖലീഫ അങ്ങോട്ട് നോക്കി. അതാ കാണുന്നു ഒരു ഉമ്മ, കുറച്ച് മക്കൾ തൊട്ടടുത്തിരുന്ന് കരയുന്നുണ്ട്. ഒരു കലം വെച്ച് അടുപ്പത്തിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരെ ചെന്നു സലാം പറഞ്ഞു, ചോദിച്ചു, അല്ല ഉമ്മ, എന്തിനാണ് ഈ കുട്ടികൾ കരയുന്നത്? ഉമ്മ പറഞ്ഞു, ഞങ്ങളുടെ രണ്ട് മൂന്ന് ദിവസമായി ഞങ്ങളുടെ അവസ്ഥ ഇതാണ്. എൻ്റെ വീട്ടിൽ ഒന്നുമില്ല, ഇവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കാൻ, എൻ്റെ വിശപ്പടക്കാൻ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല. ആ കുട്ടികൾക്ക് ഒരു സമാധാനത്തിന് വേണ്ടി വെറുതെ ഞാനിങ്ങനെ അടുപ്പത്ത് ഒരു പാത്രത്തിൽ വെള്ളവും വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരിങ്ങനെ ഇപ്പോൾ വേവും, ആ ഭക്ഷണം പാകമാകും, എന്നിട്ട് ഞങ്ങൾക്ക് തരും എന്ന പ്രതീക്ഷയിൽ അവർ ഇരിക്കും. പക്ഷേ അവരിങ്ങനെ കരഞ്ഞ് കരഞ്ഞ് അവസാനം അവർ ക്ഷീണിച്ച് ഉറങ്ങും. ഇതാണ് പതിവ്. ഇത് കേട്ടപ്പോ ബഹുമാനപ്പെട്ട ഖലീഫക്ക് അത് സഹിക്കാൻ കഴിഞ്ഞില്ല. ഖലീഫ ഓടി തൻ്റെ ഖജനാവിലേക്ക്. അവിടെ നിന്ന് വലിയൊരു ചാക്ക് ഗോതമ്പ് മാവെടുത്തു. കൂട്ടത്തിൽ അവർക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങളും അതുപോലെ തന്നെ പണവും എടുത്തു. സ്വന്തം തലയിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഖലീഫ ഇറങ്ങുകയാണ്. ആ സമയത്ത് ഭൃത്യൻ പറഞ്ഞു, ഞാൻ എടുത്തുകൊള്ളാം, നിങ്ങളെ ഏറ്റണ്ട. ബഹുമാനപ്പെട്ട ഖലീഫ പറഞ്ഞു, നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോ എൻ്റെ ഭാരം നീ ചുമക്കുമോ, എൻ്റെ പാപത്തിൻ്റെ ഭാരം നീ ചുമക്കുമോ എന്ന് ചോദിച്ച് അത് ഏറ്റി കൊണ്ടുപോയി ആ ഉമ്മയുടെ അടുത്ത് കൊണ്ടുപോയി വെച്ച് അവർക്ക് ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ കഥ പറഞ്ഞത് ഇന്നത്തെ വർത്തമാന സാഹചര്യത്തിൽ നമ്മളൊക്കെ വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ആ ഖലീഫയാണ് ബഹുമാനപ്പെട്ട ഉമർ തങ്ങൾ. ഈ ഭൂമിയിൽ വെച്ചു തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിന്റെ ടിക്കറ്റ് കൊടുത്ത മഹാനാണ് ബഹുമാനപ്പെട്ട ഉമർ തങ്ങൾ. അവർ അവരുടെ പ്രജകളുടെ കാര്യത്തിൽ എത്രമാത്രം ബേജാറിലായിരുന്നു. പ്രിയപ്പെട്ടവരെ, രണ്ടു ദിവസമായി ഞാനും നിങ്ങളും കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ വളരെ ഭീതിപ്പെടുത്തുന്ന വാർത്തകളാണ്. Gazzaയുടെ ഒരുപാട് ചിത്രങ്ങൾ ഞാനും നിങ്ങളും സോഷ്യൽ മീഡിയകളിലൂടെ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. പട്ടിണി കിടക്കുന്ന ചെറിയ ചെറിയ മക്കൾ, ആവശ്യമായ ഭക്ഷണമില്ലാതെ, വെള്ളമില്ലാതെ, സൗകര്യങ്ങളില്ലാതെ, മരുന്നുകളില്ലാതെ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുന്ന എല്ലും തോലുമായ ചെറിയ മക്കളെ കാണുമ്പോൾ നമ്മളൊക്കെ എങ്ങനെയാണ് നല്ല സുഖത്തോടുകൂടെ രാത്രി ഉറങ്ങാൻ നമുക്ക് കഴിയുക? നാളെ റബ്ബിനോട് ഞാനും നിങ്ങളും ഒക്കെ മറുപടി പറയേണ്ടി വരുമല്ലോ. കാരണം ആ പാവങ്ങൾ ഭക്ഷണത്തിന് വേണ്ടി നിൽക്കുന്ന സമയത്ത് പെപ്പർ സ്പ്രേ അടിച്ചു എന്നൊരു വാർത്ത ഇന്നലെ ഞാൻ കേട്ടു. അതുപോലെ തന്നെ ബോംബുകൾ വർഷിക്കുന്നതും വലിയ വലിയ വെടിയുണ്ടകൾ ആ പിഞ്ചു മക്കളുടെ നെഞ്ചിലേക്ക് തുളച്ചു കയറുന്നതുമൊക്കെ കാണുമ്പോൾ, കേൾക്കുമ്പോൾ എങ്ങനെയാണ് ഒരു മനുഷ്യത്വമുള്ള മനുഷ്യന് സഹിക്കാൻ കഴിയുക? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അവർക്ക് വേണ്ട സഹായങ്ങൾക്ക് നമ്മളൊക്കെ മുൻകൈയെടുക്കുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പാവങ്ങളുടെ ആ പാവങ്ങൾക്ക് അള്ളാഹു വലിയ സഹായം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെല്ലാം നാളെ നമുക്കെതിരെ സാക്ഷി പറഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും പ്രിയപ്പെട്ടവരെ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.